ധാർമ്മികത എന്താണ് എന്നതിനെ സംബന്ധിച്ച് ഒരുപാട് വ്യാഖ്യാനങ്ങളുണ്ട്. ആ വ്യാഖ്യാനങ്ങൾ കൂടിയതുകൊണ്ട് തന്നെ ധാർമ്മികതയുടെ വ്യക്തതയും കുറഞ്ഞു. അങ്ങനെ അവ്യക്തതയുടെ ഒരു പശ്ചാത്തലത്തിലാണ് അധാർമികത ധാർമ്മികതയുടെ രൂപത്തിൽ നമ്മുടെ സമൂഹത്തിൽ രൂപം കൊള്ളുന്നതും കൊണ്ടുവരുന്നതും എന്നുള്ളത് പരമാർത്ഥമാണ്. ധാർമ്മികതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന പ്രസ്ഥാനങ്ങളോ വ്യക്തികളോ ധാർമ്മികത പ്രബോധനമാക്കി മാറ്റിയിട്ടുള്ളവരോ സംഘടനകളോ ഒക്കെ ആ ധാർമ്മികതയെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാട് ഇല്ലാതെ തന്നെ അധാർമികതയുടെ ഭാഗമാവുന്നു എന്നുള്ളതാണ് നമ്മുടെ ഇന്ന് സമൂഹത്തിൽ കാണുന്ന വലിയൊരു ദുരന്തം എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ധാർമ്മികതയുടെ വിശ്വാസ്യത തന്നെ അത് ചോർത്തിക്കളഞ്ഞു. അപ്പം അതുകൊണ്ട് ധാർമ്മികത എന്താണെന്നുള്ളതിനെക്കുറിച്ചൊരു വളരെ ലളിതമായ ഒരു ചിന്ത ആവശ്യമാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഒട്ടേറെ അർത്ഥങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കാന്നുണ്ടെങ്കിലും ശുദ്ധമായ അല്ലെങ്കിൽ വളരെ ലളിതമായി അതിനെ കാണുമ്പോൾ നല്ലത്, ഉചിതം, ശരിയായിട്ടുള്ളത്, നീതിയായിട്ടുള്ളത്, ഇങ്ങനെ ഈ നാല് തലത്തിൽ ധാർമ്മികതയെ നമുക്ക് പെടുത്താം. നല്ലത്, ഉചിതം, ശരിയായിട്ടുള്ളത്, നീതിയായിട്ടുള്ളത്. അപ്പോൾ അനീതിയായിട്ടുള്ളത്, നന്മയായിട്ടുള്ള അല്ലെങ്കിൽ നല്ലതല്ലായിട്ടുള്ളത്, തെറ്റായിട്ടുള്ളത്, ഉചിതമല്ലാത്തത് എല്ലാം അധാർമികം തന്നെയാണ്. പ്രത്യേകിച്ച് സമ്പത്തിൻ്റെ വരുമാന സ്രോതസ് അല്ലെങ്കിൽ സമ്പത്തിൻ്റെ സ്രോതകൾ, വരുമാന സ്രോതസ്സുകളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഞാനൊരിക്കലൊരു ഇതിനെക്കുറിച്ചൊരു സമൂഹത്തോട് സംസാരിച്ചപ്പോൾ അതിൻ്റെ അകത്തൊരു ചെറുപ്പക്കാരൻ വളരെ കൃത്യമായിട്ട് എഴുന്നേറ്റ് നിന്ന് എന്നോട് പറഞ്ഞു, അങ്ങനെയൊന്നും ചിന്തിച്ചാൽ ഇന്നത്തെ ലോകത്ത് ജീവിക്കാൻ സാധിക്കില്ല. അപ്പൊ ഇന്നത്തെ ലോകത്ത് ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഈ ധാർമ്മികതയൊന്നും പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. അത് ധാർമ്മികതയെ നാം തന്നെ വ്യാഖ്യാനിച്ച് നമ്മുടെ സമ്പത്തും നമ്മുടെ വരുമാന മാർഗങ്ങളും നമ്മുടെ സുഖം അല്ലെങ്കിൽ നമ്മുടെ നല്ല അവസ്ഥ ഇതൊക്കെ ഭദ്രമാക്കാൻ അല്പസ്വല്പമൊക്കെ വഴിവിട്ടൊക്കെ ജീവിക്കേണ്ടി വരും, വഴിവിട്ട് പെരുമാറേണ്ടി വരും, വഴിവിട്ട് സ്വത്ത് സമ്പാദിക്കേണ്ടി വരും, വഴിവിട്ട് സ്വത്ത് സുരക്ഷിതമാക്കേണ്ടി വരും. ഇതാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം.
എന്തിനു വേണ്ടി എന്ന് ഒരു ചോദ്യം ഞാൻ മറുചോദ്യം ചോദിച്ചു. എന്തിനു വേണ്ടി നാം ഈ സ്വത്ത് സമ്പാദിക്കണം? ആർക്ക് വേണ്ടി ഈ സ്വത്ത് സൂക്ഷിക്കണം? ഈ ശരിയായിട്ട് അല്ലാത്ത രീതിയിൽ, നേരായിട്ട് അല്ലാത്ത വഴികളിൽ, ഉചിതമല്ലാത്ത രീതിയിൽ പ്രവർത്തിച്ച് നന്മ ഉളവാക്കാത്ത നന്മ ഉളവാക്കാത്ത മാർഗങ്ങളിലൂടെ നാം സ്വത്ത് സമ്പാദിച്ചിട്ട് ആ സ്വത്ത് കൊണ്ട് നമുക്ക് നന്മ ഉണ്ടാകും എന്നും ഐശ്വര്യം ഉണ്ടാകുമെന്നും ഉയർച്ച ഉണ്ടാകുമെന്നും വളർച്ച ഉണ്ടാകുമെന്നും തലമുറകൾക്കത് ഉപകരിക്കും എന്ന് നാം കരുതുന്നുണ്ടോ എന്നുള്ള മറുചോദ്യമാണ് ഞാൻ ചോദിച്ചത്. ആ മറുചോദ്യം തന്നെയാണ് ഇന്ന് ഈ ചിന്തയിൽ ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. ഈ വളഞ്ഞ വഴിയിലൂടെയും നമ്മുടെ അധാർമികമായ രീതിയിലുമൊക്കെ സ്വത്ത് സമ്പാദിച്ച് ഇന്നത്തെ കാലത്ത് കുറച്ച് പ്രസ്ഥാനങ്ങളുണ്ടാക്കി, അതിൽ കുറച്ച് സാമ്പത്തിക ഭദ്രതയുണ്ടാക്കി, ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ അടിത്തറ തന്നെ മാന്തുന്ന രീതിയിൽ ആ പ്രസ്ഥാനങ്ങളും ആ സമ്പത്തും എല്ലാം നമ്മെ നോക്കി പുച്ഛിക്കുന്നത് കണ്ട് വേദനയോടെ നമ്മളിവിടുന്ന് വിടവാങ്ങേണ്ടി വരില്ലേ? അതൊരു വലിയ ചോദ്യമാണ്, ലളിതമായ ചോദ്യമാണ്, മനസാക്ഷിക്ക് നേരെയുള്ള ചോദ്യമാണ്. ആ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തിയാൽ നമുക്ക് എല്ലാവർക്കും ഈ ലോകത്ത് സന്തോഷത്തോടെ, സമാധാനത്തോടെ, സ്വസ്ഥതയോടെ, വിശുദ്ധിയോടെ ജീവിക്കാൻ പറ്റും. കാരണം കറ പുരളാത്ത കൈകളുമായി, നിർമ്മലമായ ഒരു മനസാക്ഷിയുമായി ഈ ലോകത്ത് നിന്ന് നമുക്ക് വിടവാങ്ങണം എന്നുള്ള ചിന്ത നമുക്കുണ്ടാവണം. അങ്ങനെ വിടവാങ്ങുമ്പോഴാണ് നമുക്ക് സത്യത്തിൽ ഈ ജീവിതം വൃഥാവിലായില്ല, ഈ ജീവിതം ഞാൻ സത്യസന്ധതയോടെ ജീവിച്ചു എന്ന് ലോകത്തോട് പറയാനാവൂ. അങ്ങനെ സത്യസന്ധതയോടെ ജീവിച്ചവരുടെ ഒരു തലമുറയിൽ നിന്നും കൈമാറി കിട്ടിയതാണ് നമുക്ക് ഈ നീതിബോധവും ഈ ധാർമ്മികതയും. അത് പുലർത്തുവാനും അത് പടർത്തുവാനും അത് വളർത്തുവാനും അത് കൈമാറി കൊടുക്കാനും നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. പ്രത്യേകിച്ച് ധാർമ്മികതയുടെ വക്താക്കളായിട്ടുള്ള വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും മതങ്ങൾക്കും എല്ലാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.